ഒരു എക്സൽ ഫയൽ പാസ്വേഡ് ഉപയോഗിച്ച് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന എങ്ങനെ? ഒരു എക്സൽ വർക്ക് ബുക്കിലേക്ക് പി ഡി എഫ് ഫയലുകളും വേർഡ് ഫയലുകളും ടെക്സ്റ്റ് ഫയലുകളും ഇൻസേർട്ട് ചെയ്യുന്ന എങ്ങനെ? ഒരു എക്സൽ വർക്ക്ഷീറ്റിലെ ഫോർമുലകൾ മറ്റൊരാൾക്ക് കാണാൻ സാധിക്കാത്ത വിധം പാസ്വേഡ് ഉപയോഗിച്ച് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന എങ്ങനെ? ഇത്തരം പത്ത് എക്സൽ ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക.
എക്സൽ ഫയലുകൾ പാസ്വേഡ് ഉപയോഗിച്ച് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. അതായത് വർക്ക് ബുക്കിൽ പാസ്വേഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ പാസ്വേഡുള്ള ആൾക്ക് മാത്രമേ വർക്ക് ബുക്ക് ഓപ്പൺ ചെയ്ത് വർക്ക് ബുക്കിലെ കാര്യങ്ങൾ കാണാൻ സാധിക്കൂ. ഈ വർക്ക് ബുക്ക് പാസ്വേഡ് ഉപയോഗിച്ച് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് File, Info, Protect Workbook, Encrypt with password. ഈ ഇൻപുട്ട് ബോക്സിൽ നമുക്കിഷ്ടമുള്ളൊരു പാസ്വേഡ് ടൈപ്പ് ചെയ്യാം. ഓക്കെ, പാസ്വേഡ് കൺഫേം ചെയ്യാനായിട്ട് ഒരു തവണ കൂടെ എൻ്റർ ചെയ്യാം. ഓക്കെ, നോക്കുക, a password is required to open this workbook. Save. Workbook close ചെയ്യുന്നു. വീണ്ടും വർക്ക് ബുക്ക് ഓപ്പൺ ചെയ്യുന്നു. Bill of quantities dot X L S X is protected. ഇവിടെ ഞാൻ ശരിയായിട്ടുള്ള പാസ്വേഡ് അല്ല ഉപയോഗിക്കുന്നതെങ്കിൽ the password you supplied is not correct. Okay, Excel close ചെയ്യുന്നു. വീണ്ടും വർക്ക് ബുക്ക് ഓപ്പൺ ചെയ്യുന്നു. ഇത്തവണ ഞാൻ ശരിയായിട്ടുള്ള പാസ്വേഡാണ് ടൈപ്പ് ചെയ്യുക. ഓക്കെ, നോക്കുക, വർക്ക് ബുക്ക് ഓപ്പൺ ആയത് കാണാം. ഇനി വർക്ക് ബുക്കിൽ നിന്ന് പാസ്വേഡ് റിമൂവ് ചെയ്യണമെങ്കിൽ File, Info, Protect Workbook, Encrypt with password, password delete ചെയ്യുന്നു. Okay, save. Workbook close ചെയ്യുന്നു. വീണ്ടും വർക്ക് ബുക്ക് ഓപ്പൺ ചെയ്യുന്നു. നോക്കുക, ഇത്തവണ പാസ്വേഡ് ചോദിച്ചില്ല. അതായത് വർക്ക് ബുക്കിൽ നിന്ന് പാസ്വേഡ് റിമൂവ് ചെയ്യപ്പെട്ടു. കുറച്ച് വിദ്യാർത്ഥികളുടെ സ്കോർ കാർഡാണ് ഈ കാണുന്നത്. ആദ്യത്തെ കോളത്തിൽ റോൾ നമ്പർ, രണ്ടാമത്തെ കോളത്തിൽ പേര്, അതിനടുത്ത നാല് കോളങ്ങളിൽ ഓരോ വിദ്യാർത്ഥിയും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, കമ്പ്യൂട്ടർ എക്സാംസിന് നേടിയ സ്കോറുകൾ. എന്നാൽ ഈ ടേബിളിലെ രണ്ടാമത്തെ കോളത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. ഓരോ പേരിൻ്റെയും കൂടെ ആദ്യത്തെ കോളത്തിലുള്ള റോൾ നമ്പർ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. Open round bracket, roll number, close round bracket. ഇങ്ങനെ പേരുകളുടെ കൂടെ റോൾ നമ്പർ നമുക്ക് ആവശ്യമില്ല. റൗണ്ട് ബ്രാക്കറ്റ്സും അവയ്ക്കുള്ളിലുള്ള റോൾ നമ്പേഴ്സും വളരെ പെട്ടെന്ന് ഒഴിവാക്കാനായിട്ട് പേരുകൾ കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ഹോം ടാബിൽ ഫൈൻഡ് ആൻഡ് സെലക്ട്, റീപ്ലേസ്.
Find what, open round bracket, asterisk, close round bracket, replace with null value, അതായത് ഇവിടെ വാല്യൂ ഒന്നും എൻ്റർ ചെയ്യുന്നില്ല. റീപ്ലേസ് ഓൾ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന റൗണ്ട് ബ്രാക്കറ്റ്സും അവയ്ക്കുള്ളിലുണ്ടായിരുന്ന റോൾ നമ്പേഴ്സും ഒഴിവാക്കപ്പെട്ടു. All done, we made forty three replacements. Okay. എക്സലിൽ ഓട്ടോമാറ്റിക്കായിട്ട് സം ഫംഗ്ഷൻ അഥവാ സം ഫോർമുല ഇൻസേർട്ട് ചെയ്യുന്നതിനാണ് ഓട്ടോ സം എന്ന് പറയുന്നത്. പല രീതിയിൽ നമുക്ക് ഓട്ടോ സം ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ആദ്യത്തെ മെത്തേഡ് നോക്കാം. ഈ കാണുന്ന കോളത്തിലെ എല്ലാ വാല്യൂസിൻ്റെയും ടോട്ടൽ ഈ സെല്ലിൽ ഇൻസേർട്ട് ചെയ്യാനായിട്ട് ഈ കോളം സെലക്ട് ചെയ്യുന്നു. ഹോം ടാബിലുള്ള സം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നോക്കുക, ഈ സെല്ലിൽ സം ഫംഗ്ഷൻ ഇൻസേർട്ട് ചെയ്യപ്പെട്ടാൽ കാണാം. ഒന്നിലധികം കോളങ്ങളിലും ഓട്ടോസം നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഈ കാണുന്ന കോളങ്ങളിലെ വാല്യൂസിൻ്റെ ടോട്ടൽ കറസ്പോണ്ടിങ് സെല്ലുകളിൽ ഇൻസേർട്ട് ചെയ്യാനായിട്ട് ഈ കോളങ്ങൾ സെലക്ട് ചെയ്യുന്നു. സം. ഇനി വരികളിൽ ഓട്ടോസം എങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യുന്നത് നോക്കാം. ഈ വരിയിലുള്ള എല്ലാ വാല്യൂസിൻ്റെയും ടോട്ടൽ ഈ സെല്ലിൽ ഇൻസേർട്ട് ചെയ്യാനായിട്ട് ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. സം. വീണ്ടും ഓൾട്ട് ഈക്വൽ ആണ് ഓട്ടോസമ്മിൻ്റെ ഷോർട്ട് കട്ട്. ഈ കോളങ്ങളിൽ ഓട്ടോസം ഇൻസേർട്ട് ചെയ്യാനായിട്ട് ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. കീബോർഡിലെ ഓൾട്ട് കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഈക്വൽ കീ പ്രസ് ചെയ്യുക. Alt equal. നോക്കുക, എല്ലാ കോളങ്ങളിലും സം ഫംഗ്ഷൻ ഇൻസേർട്ട് ചെയ്യപ്പെട്ടാൽ കാണാം. വീണ്ടും വരികളിൽ ഓൾട്ട് ഈക്വൽ. എക്സൽ സെല്ലുകളിൽ ഈ കാണുന്ന പോലെയുള്ള ബാർ ചാർട്ട് നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ശ്രദ്ധിക്കുക, ഇതൊരു എക്സൽ ചാർട്ടല്ല, മറിച്ച് റിപ്പീറ്റ് ഫംഗ്ഷൻ ഉപയോഗിച്ച് നിർമ്മിച്ച സീരീസ് ഓഫ് പൈപ്പ് സിമ്പലാണ്. തൊട്ടിപ്പുറത്തെ കോളത്തിലെ വാല്യൂസിനെയാണ് ഈ വിഷ്വൽസ് സൂചിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് ഇതിലേതെങ്കിലും ഒരു വാല്യൂ ഞാൻ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ കറസ്പോണ്ടിങ് വിഷ്വൽ അതിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന കാണാം. ഇനി ഇത്തരം ഇൻസെൽ ചാർട്ടുകൾ എങ്ങനെയാണ് നിർമ്മിക്കുന്നത് നോക്കാം. തൊട്ട് മുമ്പ് നമ്മൾ കണ്ട അതേ ഡേറ്റ തന്നെയാണിത്. ഇന്ത്യയിലെ പത്ത് പ്രധാന നഗരങ്ങളിലെ പോപ്പുലേഷൻ ലക്ഷങ്ങളിൽ. ഇനി ഈ വാല്യൂസിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ബാർ ചാർട്ട് നിർമ്മിക്കാനായിട്ട് ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു. Equal R E P T, അതായത് റിപ്പീറ്റ് ഫംഗ്ഷൻ, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. റിപ്പീറ്റ് ഫംഗ്ഷനിലെ ഒന്നാമത്തെ ആർഗ്യുമെൻറ്റ് അഥവാ ഒന്നാമത്തെ input text, double quotes, pipe, double quotes, comma, രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് നമ്പർ ഓഫ് ടൈംസ്, തൊട്ടിപ്പുറത്തെ സെല്ലിലെ വാല്യൂ സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എൻ്റർ. ഇനി ഈ സെല്ലിലെ ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. ഈ സെല്ലുകളിൽ ഇഷ്ടമുള്ള ഫോണ്ട് കളർ അപ്ലൈ ചെയ്യുക.
റെഡ് സെലക്ട് ചെയ്യുന്നു. അടുത്തതായിട്ട് ഈ സെല്ലുകളിൽ പ്ലേബിൾ എന്ന ഫോണ്ട് അപ്ലൈ ചെയ്യണം. അതിനുവേണ്ടി പ്ലേബിൾ നോക്കുക, നമുക്ക് ആവശ്യമുള്ള ബാർ ചാർട്ടായി. ഈ കാണുന്ന ഡി ഫോർ എന്ന സെല്ലിൽ ഞാൻ ഗൂഗിൾ എന്ന ടെക്സ്റ്റ് എൻ്റർ ചെയ്യുന്നു. നോക്കുക, ചുറ്റുമുള്ള സെല്ലുകളുടെ കളർ മാറിയത് കാണാം. സെല്ലുകൾക്ക് ഗ്രീൻ ബാക്ക്ഗ്രൗണ്ട് കളർ വന്നു. ആമസോൺ എന്ന ടെക്സ്റ്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ സെല്ലുകളുടെ കളർ മാറി, അതോടൊപ്പം സെല്ലുകൾക്ക് ബോർഡർ വന്നാൽ കാണാം. വീണ്ടും മൈക്രോസോഫ്റ്റ്, സെല്ലുകളുടെ ബാക്ക്ഗ്രൗണ്ട് കളർ വീണ്ടും മാറിയത് കാണാം. എക്സലിലെ കണ്ടീഷണൽ ഫോമാറ്റിംഗ് എന്ന ടെക്നിക്കാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു പർട്ടിക്കുലർ സെല്ലിൽ നമുക്ക് ആവശ്യമുള്ള വാല്യൂ എൻ്റർ ചെയ്യുമ്പോൾ മറ്റ് സെല്ലുകളുടെ ഫോമാറ്റിംഗ് അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന രീതിയിൽ കണ്ടീഷണൽ ഫോമാറ്റിംഗ് റൂൾസ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. ഉദാഹരണത്തിന് ബി ടു എന്ന സെല്ലിൽ എക്സൽ എന്ന ടെക്സ്റ്റ് എൻ്റർ ചെയ്യുമ്പോൾ ഡി ഫോർ തുടങ്ങി എഫ് എയ്റ്റ് വരെയുള്ള പതിനഞ്ച് സെല്ലുകളുടെ കളർ യെല്ലോ ആവുന്ന രീതിയിൽ കണ്ടീഷണൽ ഫോമാറ്റിംഗ് റൂൾസ് അപ്ലൈ ചെയ്യാനായിട്ട് ഡി ഫോർ തുടങ്ങി എഫ് എയ്റ്റ് വരെയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ഹോം ടാബിൽ conditional formatting, new rule, use a formula to determine which cells to format. ഈ ഇൻപുട്ട് ബോക്സിൽ ക്ലിക്ക് ചെയ്യുക, ഈക്വൽ, ഏത് സെല്ലിലാണോ വാല്യൂ എൻ്റർ ചെയ്യുന്നത് ആ സെല്ല് സെലക്ട് ചെയ്യുക, ബി ടു ഈക്വൽ, ഏത് വാല്യൂ എൻ്റർ ചെയ്യുമ്പോഴാണോ സെല്ലുകളുടെ കളർ മാറേണ്ടത് ആ വാല്യൂ ടൈപ്പ് ചെയ്യുക, double quotes Excel double quotes. ഇനി സെല്ലുകൾക്ക് യെല്ലോ കളർ അപ്ലൈ ചെയ്യാനായിട്ട് ഫോമാറ്റ്, ഫിൽ, ഇവിടെ നിന്ന് യെല്ലോ സെലക്ട് ചെയ്യുന്നു. ഇനി ബോർഡർ വേണമെന്നുണ്ടെങ്കിൽ ബോർഡർ, ഔട്ട്ലൈൻ, ഓക്കെ, ഒരു തവണ കൂടി ഓക്കെ. ഇനി ബി ടു എന്ന സെല്ലിൽ എക്സൽ എന്ന ടെക്സ്റ്റ് എൻ്റർ ചെയ്യുന്നു. നോക്കുക, ഡി ഫോർ തുടങ്ങി എഫ് എയ്റ്റ് വരെയുള്ള സെല്ലുകളുടെ കളർ മാറി, അതോടൊപ്പം സെല്ലുകൾക്ക് ബോർഡർ വന്നാൽ കാണാം. ഇനി വീണ്ടും കണ്ടീഷണൽ ഫോമാറ്റിംഗ് റൂൾസ് അപ്ലൈ ചെയ്യണമെങ്കിൽ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, കണ്ടീഷണൽ ഫോമാറ്റിംഗ്, മാനേജ് റൂൾസ്. നോക്കുക, നമ്മൾ ക്രിയേറ്റ് ചെയ്ത കണ്ടീഷണൽ ഫോമാറ്റിംഗ് റൂളാണ് ഈ കാണുന്നത്. ഈ റൂളിൻ്റെ കോപ്പി ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഡ്യൂപ്ലിക്കേറ്റ് റൂൾ, എഡിറ്റ്, എക്സലിന് പകരം Word, format, fill, blue select ചെയ്യുന്നു, ഓക്കെ, ഓക്കെ, വീണ്ടും duplicate rule, edit rule, power point, format, okay, okay, ഒരു തവണ കൂടി ഓക്കെ, പവർ പോയിൻറ്റ്. നോക്കുക, സെല്ലുകളുടെ കളർ മാറി, വേർഡ്.
വരികളിലുള്ള ഡേറ്റ കോളങ്ങളിലേക്കും കോളങ്ങളിലുള്ള ഡേറ്റ വരികളിലേക്കും റീഅറേഞ്ച് ചെയ്യുന്നതിനെയാണ് ട്രാൻസ്പോസ് എന്ന് പറയുന്നത്. എക്സലിൽ വളരെ പെട്ടെന്ന് ഡേറ്റ ട്രാൻസ്പോസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ കാണുന്ന ടേബിൾ ട്രാൻസ്പോസ് ചെയ്യാനായിട്ട് ടേബിൾ സെലക്ട് ചെയ്യുന്നു, റൈറ്റ് ക്ലിക്ക്, കോപ്പി. എവിടെയാണോ ഡേറ്റ കിട്ടേണ്ടത് ആ സെല്ലിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്പെഷ്യൽ, ട്രാൻസ്പോസ്, ഓക്കെ. നോക്കുക, വരികളിലെ ഡേറ്റ കോളങ്ങളിലും കോളങ്ങളിലെ ഡേറ്റ വരികളിലും കിട്ടിയത് കാണാം. ഈ ടേബിളിൻ്റെ ട്രാൻസ്പോസ് കിട്ടാനായിട്ട് ടേബിൾ സെലക്ട് ചെയ്യുന്നു, right click, copy, right click, paste special, transpose, okay. Excel സെല്ലുകളിലെ ഫോർമുലകൾ മറ്റൊരാൾക്ക് കാണാൻ സാധിക്കാത്ത വിധം പാസ്വേഡ് ഉപയോഗിച്ച് ഹൈഡ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഉദാഹരണത്തിന് ഈ ടേബിളിലെ അവസാനത്തെ മൂന്ന് കോളങ്ങളിൽ ഞാൻ ഫോർമുലകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി ഈ വർക്ക് ബുക്ക് മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് കാണാൻ സാധിക്കാത്ത വിധം ഈ ഫോർമുലകൾ പാസ്വേഡ് ഉപയോഗിച്ച് ഹൈഡ് ചെയ്യാനായിട്ട് ഫോർമുലകളുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, right click, format cells, protection, hidden എന്ന ചെക്ക് ബോക്സ് മാർക്ക് ചെയ്യുക, ഓക്കെ. ഇനി എക്സൽ റിബണിലെ റിവ്യൂ ടാബിൽ പോവുക, പ്രൊട്ടക്ട് ഷീറ്റ്. ഇവിടെ നമുക്കിഷ്ടമുള്ളൊരു പാസ്വേഡ് ടൈപ്പ് ചെയ്യാം, ഓക്കെ. പാസ്വേഡ് കൺഫേം ചെയ്യാനായിട്ട് ഒരു തവണ കൂടെ ടൈപ്പ് ചെയ്യാം, ഓക്കെ. ഇനി ഫോർമുല ബാറിൽ നോക്കിക്കഴിഞ്ഞാൽ ഫോർമുലകൾ കാണാൻ സാധിക്കില്ല. ഇനി ഫോർമുല എഡിറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് സെല്ലിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്സൽ ഒരു വാർണിംഗ് മെസ്സേജ് ആവും തരിക. എഡിറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഡേറ്റ ഉള്ളത് പ്രൊട്ടക്റ്റഡ് ഷീറ്റിലാണ്. പാസ്വേഡ് ഉപയോഗിച്ച് ഷീറ്റ് അൺപ്രൊട്ടക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് എഡിറ്റിംഗ് സാധ്യമാകുക. ഓക്കെ. ഇനി ഷീറ്റ് അൺപ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ വീണ്ടും റിവ്യൂ ടാബിൽ അൺപ്രൊട്ടക്ട് ഷീറ്റ്, ശരിയായിട്ടുള്ള പാസ്വേഡ് ടൈപ്പ് ചെയ്യാം, ഓക്കെ. നോക്കുക, ഫോർമുല കാണാൻ സാധിക്കും. ആവശ്യമെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാം. ഒരു ടേബിളിൽ നിന്ന് നമുക്കാവശ്യമുള്ള വാല്യൂവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ റെക്കോർഡ്സും ഒരൊറ്റ ക്ലിക്കിൽ ഫിൽട്ടർ ചെയ്തെടുക്കാൻ സഹായിക്കുന്ന ടൂളാണ് ഓട്ടോ ഫിൽറ്റർ. പക്ഷേ ഓട്ടോ ഫിൽറ്റർ എന്ന ടൂൾ എക്സൽ റിബണിലോ ക്വിക്ക് ആക്സസ് ടൂൾ ബാറിലോ നമുക്ക് കാണാൻ സാധിക്കില്ല. എക്സൽ റിബണിലെ ഡേറ്റ ടാബിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഫിൽറ്റർ, അഡ്വാൻസ് ഫിൽറ്റർ എന്നിങ്ങനെ രണ്ട് ടൂളുകൾ കാണാം. ഓട്ടോ ഫിൽറ്റർ ഇല്ല. ഇനി ഓട്ടോ ഫിൽറ്റർ എന്ന ടൂൾ ക്വിക്ക് ആക്സസ് ടൂൾ ബാറിലേക്ക് ആഡ് ചെയ്യുന്ന എങ്ങനെ, ഓട്ടോ ഫിൽറ്റർ ഉപയോഗിച്ച് ഡേറ്റ ഫിൽറ്റർ ചെയ്യുന്ന എങ്ങനെ നോക്കാം. അതിനുവേണ്ടി ക്വിക്ക് ആക്സസ് ടൂൾ ബാറിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, customize quick access tool bar, choose commands from all commands.
Auto filter, add, okay. നോക്കുക, ഓട്ടോ ഫിൽറ്റർ എന്ന ടൂൾ ക്വിക്ക് ആക്സസ് ടൂൾ ബാറിലേക്ക് ആഡ് ചെയ്യപ്പെട്ടു. ഇനി ഈ ടേബിളിൽ നിന്ന് ഹെഡ്ഫോണുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ റെക്കോർഡ്സും ഫിൽട്ടർ ചെയ്യാനായിട്ട് ഈ കോളത്തിൽ ഹെഡ്ഫോൺ എന്ന ടെക്സ്റ്റുള്ള ഏതെങ്കിലും ഒരു സെല്ലിൽ ക്ലിക്ക് ചെയ്യുന്നു. Auto filter. നോക്കുക, ഹെഡ്ഫോണുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ റെക്കോർഡ്സും ഫിൽട്ടർ ചെയ്യപ്പെട്ടു. ഫിൽറ്റർ റിമൂവ് ചെയ്യണമെങ്കിൽ ക്ലിയർ. ഇനി ഗാലക്സി എസ് ട്വൻറ്റി ത്രീയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ റെക്കോർഡ്സും ഫിൽട്ടർ ചെയ്യാനായിട്ട് ഓട്ടോ ഫിൽറ്റർ, ക്ലിയർ. നമ്പേഴ്സുമായിട്ട് ബന്ധപ്പെട്ട റെക്കോർഡ്സും നമുക്കിങ്ങനെ ഫിൽട്ടർ ചെയ്യാൻ സാധിക്കും. അറുപത്തയ്യായിരം എമൗണ്ട് വരുന്ന എല്ലാ റെക്കോർഡ്സും ഫിൽട്ടർ ചെയ്യാനായിട്ട് ഓട്ടോ ഫിൽറ്റർ. എക്സൽ വർക്ക്ഷീറ്റിലുള്ള സെല്ലുകളുടെ ബാക്ക്ഗ്രൗണ്ട് കളർ നമുക്ക് ആവശ്യമുള്ള മറ്റൊരു കളർ ഉപയോഗിച്ചിട്ട് വളരെ പെട്ടെന്ന് റീപ്ലേസ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഉദാഹരണത്തിന് ഈ വർക്ക്ഷീറ്റ് നോക്കാം. ഈ വർക്ക്ഷീറ്റിൽ ഒരുപാട് സെല്ലുകൾക്ക് ഗ്രീൻ ബാക്ക്ഗ്രൗണ്ട് കളറുണ്ട്. ഇനി ഈ ഗ്രീൻ കളർ ബ്ലൂ ഉപയോഗിച്ച് റീപ്ലേസ് ചെയ്യാനായിട്ട് ഹോം ടാബിൽ find and select, replace, find what എന്ന ലേബലിന് നേരെയുള്ള ഫോമാറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഫിൽ. ഇവിടെ നിന്ന് റീപ്ലേസ് ചെയ്യേണ്ടുന്ന കളർ സെലക്ട് ചെയ്യുന്നു, ലൈറ്റ് ഗ്രീൻ. ഓക്കെ. ഇനി റീപ്ലേസ് വിത്ത് എന്ന ലേബലിന് നേരെയുള്ള ഫോമാറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഫിൽ. ഏത് കളർ ഉപയോഗിച്ചാണോ റീപ്ലേസ് ചെയ്യേണ്ടത് ആ കളർ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യുക. ബ്ലൂ സെലക്ട് ചെയ്യുന്നു. ഓക്കെ. റീപ്ലേസ് ഓൾ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ all done, we made ninety four replacements. Okay. ഇവിടെ ഏതൊക്കെ സെല്ലുകൾക്ക് ഗ്രീൻ ബാക്ക്ഗ്രൗണ്ട് കളർ ഉണ്ടായിരുന്നോ ആ സെല്ലുകൾക്കിപ്പോൾ ബ്ലൂ കളറാണുള്ളത്. ഒരു എക്സൽ വർക്ക് ബുക്കിലേക്ക് ഒരു വേർഡ് ഫയൽ ഇൻസേർട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഉദാഹരണത്തിന് ഈ കമ്പ്യൂട്ടറിൻ്റെ ഡെസ്ക്ടോപ്പിലുള്ള ഈ വേർഡ് ഫയൽ നമ്മൾ തൊട്ട് മുമ്പ് കണ്ട എക്സൽ വർക്ക് ബുക്കിൽ ഇൻസേർട്ട് ചെയ്യാനായിട്ട് എക്സൽ വർക്ക് ബുക്കിൽ വരുന്നു. ഇനി വർക്ക്ഷീറ്റിൽ എവിടെയാണോ ഫയൽ ഇൻസേർട്ട് ചെയ്യേണ്ടത് ആ സെല്ല് സെലക്ട് ചെയ്യുക. ഇൻസേർട്ട് ടാബിൽ പോവുക. Text, object, create from file, browse. ഈ ഡയലോഗ് ഉപയോഗിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള ഫയൽ സെലക്ട് ചെയ്യാം. വേർഡ് ഫയൽ സെലക്ട് ചെയ്യുന്നു. Insert, display as icon, okay. നോക്കുക, നമുക്ക് ആവശ്യമുള്ള വേർഡ് ഫയൽ എക്സൽ വർക്ക് ബുക്കിൽ വന്നു. ഇനി വേർഡ് ഫയൽ ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒബ്ജക്റ്റിൽ ഡബിൾ ക്ലിക്ക് ചെയ്യാം. നോക്കുക, വേർഡ് ഫയൽ ഓപ്പൺ ചെയ്യപ്പെട്ടു. ഇതേ ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് വർക്ക് ബുക്കിലേക്ക് പി ഡി എഫ് ഫയലും ടെക്സ്റ്റ് ഫയലും ഒക്കെ ഇൻസേർട്ട് ചെയ്യാവുന്നതാണ്.
എക്സൽ ഒന്നിൽ നിന്ന് പഠിച്ചു തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എൻ്റെ ഓൺലൈൻ എക്സൽ കോഴ്സ് ഒന്ന് ചെക്ക് ചെയ്യുക. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. മറ്റൊരു എക്സൽ ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.